ഇവിടെ ഷെയ്ഖ് അവർകളോട് ഒരു ചോദ്യം ഒരു സ്ത്രീ ചോദിച്ചതാണ്. അവരുടെ ആദ്യ പ്രസവത്തിൽ അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായി. പ്രസവശേഷം അവർ വളരെയധികം പ്രയാസപ്പെട്ടു. ഇപ്പോൾ അവർ വീണ്ടും ഗർഭിണിയാണ്. അതുകൊണ്ട് പ്രസവവേദന കുറയ്ക്കുന്നതോ ഇല്ലാതെയാക്കുന്നതോ ആയ മരുന്ന് ഉപയോഗിച്ചുകൂടെ? പലരും അത് ഹറാമാണ്, പാടില്ല എന്ന് പറയുന്നു എന്ന നിലക്കാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി, അതിന് യാതൊരു കുഴപ്പവുമില്ല, അത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. മാത്രമല്ല, അത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഉമ്മത്തിന് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ആധുനിക സൗകര്യങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട്, ഔദാര്യം കൊണ്ട് അത്തരം അനുഗ്രഹങ്ങൾ ഒരു വ്യക്തി ആസ്വദിക്കുന്നത് റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഒരിക്കലും അത് വിലക്കിയിട്ടില്ല. മാത്രമല്ല, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, അള്ളാഹു നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാണ്.